ചാലക്കുടി saint James college of pharmaceutical sciences, Indian pharmacy graduates association Kerala സംസ്ഥാന ശാഖ എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഔഷധ ഉദ്യോഗമേള രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഫാക്കൽറ്റി ഫാർമസ്യൂട്ടിക്കൽ സയൻസസ്, കേരള ആരോഗ്യ സർവകലാശാല ഡീൻ ഡോക്ടർ രാജശ്രീ ആർ എസ് ഉദ്ഘാടനം ചെയ്തു. Indian pharmacy graduates association president Jayan P M മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ റവറന്റ് ഫാദർ മനോജ് മേക്കാടത്ത് അധ്യക്ഷത വഹിച്ചു. നിഷിദ്, വി ജെ ജോജി, ദീപു ദിനേശ്, ഡോക്ടർ സിസ്റ്റർ ജിജിമോൾ മാത്യു എന്നിവർ സംസാരിച്ചു. ഫാർമസിയിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കിയവർ, ബി ഫാം, എം ഫാം അവസാന വർഷ വിദ്യാർത്ഥികൾ, ഫാം ഡി ഇന്റേൺസ് എന്നിവർക്ക് കേരളത്തിലും തമിഴ്നാട്ടിലും ഔഷധ നിർമ്മാണ രംഗത്തെ പ്രമുഖ കമ്പനികൾ, മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസ്, പ്രമുഖ ചെയിൻ ഫാർമസികൾ എന്നീ മേഖലകളിൽ ഉദ്യോഗത്തിനായുള്ള തെരഞ്ഞെടുപ്പാണ് ഔഷധ ഉദ്യോഗമേളയിൽ സംഘടിപ്പിച്ചത്. വിദേശത്തുള്ള ഫാർമസി ഉപരിപഠനത്തിന്റെ സാധ്യതകളുമായി ബന്ധപ്പെട്ട ക്ലാസുകൾ വിദഗ്ധർ നയിച്ചു.